നമസ്കാരം. ബംഗ്ലാദേശുമായുള്ള T20 പരമ്പര സ്വന്തമാക്കാൻ ഉറച്ച ടീം ഇന്ത്യ രണ്ടാമക്കത്തിന് കച്ചമുറുക്കുകയാണ്. 3 മത്സരങ്ങളുടെ പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം ബുധനാഴ്ച രാത്രി 7 മണി മുതൽ ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടക്കുന്നതാണ്. ഗ്വാളിയാറിലെ ആദ്യ T20-യിൽ 7 വിക്കറ്റിന്റെ തകർപ്പൻ ജയം കൊയ്തതിന്റെ ആത്മവിശ്വാസത്തിലാണ് സൂര്യകുമാർ യാദവും സംഘവും ഇറങ്ങുക. ഡൽഹിയിൽ നടക്കാനിരിക്കുന്ന രണ്ടാം T20-യിലും ജയിച്ച പരമ്പരയിൽ അപരാജിത ലീഡ് നേടാനായിരിക്കും ഇന്ത്യയുടെ ശ്രമം. എന്നാൽ നജ്മുൽ ഹുസൈൻ ഷാന്റോ നയിക്കുന്ന ബംഗ്ലാദേശിന് ഇത് ജീവൻ മരണ പോരാട്ടമാണ്. നേരത്തെ നടന്ന 2 ടെസ്റ്റുകളുടെ പരമ്പരയിൽ അവർ തൂത്തുവാരപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ T20 പരമ്പരയെങ്കിലും ജയിച്ച് കണക്ക് തീർക്കുകയായിരിക്കും അവരുടെ ലക്ഷ്യം. ആദ്യ T20-യിൽ ഗംഭീര വിജയം കൊയ്തതിനാൽ തന്നെ അടുത്ത മത്സരത്തിലും അതേ ഇലവനെ തന്നെയായിരിക്കും ഇന്ത്യ ഇറക്കുമും എന്നാണ് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ സാധ്യതാ 11 എങ്ങനെയായിരിക്കും എന്ന് ഒന്ന് പരിശോധിക്കാം. ആദ്യ T20-യിൽ അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും ചേർന്നാണ് ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തത്. നിലവിലെ ടീമിലുള്ള ഏക സ്പെഷ്യലിസ്റ്റ് ഓപ്പണർ അഭിഷേകാണ്. ഈ കാരണത്താലാണ് സഞ്ജുവിനെ ഇന്ത്യ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് പ്രൊമോട്ട് ചെയ്തത്. ഈ റോളിൽ അദ്ദേഹം മോശമല്ലാതെ തന്നെ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുന്നുണ്ട്. 19 പന്തിൽ 6 ഫോർ ഉൾപ്പെടെ 29 റൺസ് നേടിയാണ് സഞ്ജു ആദ്യ മത്സരത്തിൽ പുറത്തായത്. അഭിഷേക് ആകട്ടെ 7 പന്തിൽ നിന്ന് 16 റൺസും കുറിച്ചിരുന്നു. രണ്ടാം T20-യിലും അഭിഷേക് സഞ്ജു ജോഡി തന്നെയായിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക. കാരണം ടീമിന് ഈ റോളിലേക്ക് മറ്റ് ഓപ്ഷനുകൾ ഒന്നും തന്നെ ഇല്ല. മാത്രമല്ല മറ്റൊരു ഭാഗ്യപരീക്ഷണത്തിന് ഇന്ത്യ തയ്യാറായേക്കും ഇല്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഈ സഖ്യത്തിൽ തന്നെ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് വിശ്വാസം അർപ്പിക്കുകയും ചെയ്യും. മൂന്നാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ഊഴമായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ വൺ ഡൗണായി പവർ പ്ലേയിൽ തന്നെ ഇറങ്ങിയതിനു ശേഷം വളരെ അഗ്രസീവായ ബാറ്റിംഗാണ് suryakumaryadav കാഴ്ചവെച്ചത്. 14 പന്തിൽ നിന്ന് 29 റൺസുമായി അദ്ദേഹം കസറിയിരുന്നു. മികച്ച തുടക്കം ലഭിച്ചിട്ടും ഇത് വലിയ സ്കോറാക്കി മാറ്റാൻ സാധിക്കാതെ പോയതിന്റെ നിരാശ ഒരുപക്ഷെ സൂര്യകുമാറിന് ഉണ്ടാകാം. രണ്ടാം T20-യിൽ ഇതിന്റെ ക്ഷീണം തീർക്കുകയായിരിക്കും സൂര്യയുടെ ലക്ഷ്യം. ഇന്ത്യൻ മധ്യനിരയിലേക്ക് വന്നാൽ നാലാം നമ്പറിൽ യുവ ഓൾറൗണ്ടർ riyanparag ആണ് കളിച്ചേക്കുക. കഴിഞ്ഞ മത്സരത്തിൽ പരാഗിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിരുന്നില്ല. പകരം അരങ്ങേറ്റക്കാരനും സീം ബൗളിംഗ് ഓൾറൗണ്ടറുമായ നിതീഷ് റെഡ്ഡിയെ ഇന്ത്യ ഈ പൊസിഷനിലേക്ക് പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു. പുറത്താക്കാതെ 16 റൺസ് അദ്ദേഹം നേടുകയും ചെയ്തു. ബൗളിംഗിൽ പക്ഷേ വിക്കറ്റുകളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. രണ്ടാം അങ്കത്തിൽ നിതീഷിന് പകരം യുവ ഓൾറൗണ്ടറായ തിലക് വർമ്മയെ ഇന്ത്യ കളിപ്പിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. പരിക്കേറ്റ് പിന്മാറിയ ശിവം ദുബൈക്ക് പകരമാണ് തിലക് അവസാന നിമിഷം ടീമിനൊപ്പം ചേർന്നത്. ബാറ്റിങ്ങിൽ കുറെ കൂടി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന താരമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ നിതീഷിന് പകരം തിലകിനെ ഇന്ത്യ കളിപ്പിച്ചേക്കും. അഞ്ചാം നമ്പറിൽ കളിക്കുക സ്റ്റാർ ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യയായിരിക്കും. കഴിഞ്ഞ കളിയിൽ ടീമിന്റെ ടോപ്പ് സ്കോററായ അദ്ദേഹം, അതായത് 16 പന്തിൽ നിന്ന് 39 റൺസ് എടുത്ത പാണ്ഡ്യ ബൗളിംഗിൽ ഒരു വിക്കറ്റും നേടിയിരുന്നു. ഹാർദിക്കിന് ശേഷം ആറാമനായി ഫിനിഷർ rinkusingh ആയിരിക്കും ഒരുപക്ഷെ എത്താൻ പോകുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യേണ്ടതായി വന്നിരുന്നില്ല. ബൗളിംഗ് ലൈനപ്പിൽ വന്നാൽ 2 സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ ഇന്ത്യ പരീക്ഷിക്കാനിടയുണ്ട്. അങ്ങനെ വന്നാൽ വാഷിംഗ്ടൺ സുന്ദറിന് പകരം രവി ബിഷ്ണോയ് കളിച്ചേക്കും. സമീപകാലത്ത് അവസരം ലഭിച്ചപ്പോഴെല്ലാം തന്നെ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുമുണ്ട്. ബിഷ്ണോയും വരുൺ ചക്രവർത്തിയുമാകും സ്പിൻ ബൗളിങ്ങിന് ചുക്കാൻ പിടിക്കുക. കഴിഞ്ഞ മത്സരത്തിൽ വരുൺ തിളങ്ങിയിരുന്നു, 3 വിക്കറ്റുകളുമായി തിളങ്ങിയിരുന്നു. പേസ് ബൗളിങ്ങിന് ചുക്കാൻ പിടിക്കുന്നത് അർഷ്ദീപ് സിംഗ് തന്നെയായിരിക്കുമെന്നും ഉറപ്പായിട്ടുണ്ട്. ഒപ്പം കഴിഞ്ഞ മത്സരത്തിലൂടെ അരങ്ങേറിയ മായങ്ക് യാദവും ഉണ്ടായിരിക്കുമെന്നും പ്രതീക്ഷിക്കും. എന്തായാലും പല മാറ്റങ്ങളും ഉണ്ടാകുമെന്ന് പ്രവചിക്കപ്പെടുന്നുണ്ടെങ്കിലും വലിയ മാറ്റങ്ങളൊന്നുമില്ല. കഴിഞ്ഞ അതേ ലെവൽ തന്നെയായിരിക്കും ഇന്ത്യ ഇറക്കാൻ ഭൂരിപക്ഷവും സാധ്യത.